Mukhavura ലൈവിന്റെ ഈ ആഴ്ചയിലെ പ്രാദേശിക വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആർച്ച. നമുക്ക് നോക്കാം ഈ ആഴ്ച. ജലവിതരണ പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് വാർഡിൽ കുടിവെള്ളക്ഷാമം. പുത്തുകാവ് താലപ്പൊലി മഹോത്സവം ഗംഭീരമായി ആഘോഷിച്ചു. പുലിപ്പാറക്കുന്ന് GWLP സ്കൂളിൽ റിപ്പബ്ലിക് ദിനം ആചരിച്ചു. കല്ലേറ്റുങ്കര ഉണ്ണിമിശിഹ ദേവാലയത്തിൽ അമ്പുതിരുനാൾ. ശ്രീ കാരൂരപ്പന്റെ തിരുവുത്സവം ഫെബ്രുവരി 8 മുതൽ 13 വരെ. പുലിപ്പാറക്കുന്ന് GWLP സ്കൂളിൽ നോൺ ടീച്ചിംഗ് സ്റ്റാഫ് ഡേ ആചരിച്ചു. ജലവിതരണ പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് വാർഡ് കുടിവെള്ളക്ഷാമത്തിൽ. വഴിയമ്പലം സെന്ററിൽ PWD റോഡിൽ ജലവിതരണ പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് ലീക്ക് വർക്ക് നടക്കുന്നതിനാൽ 2 ദിവസങ്ങളിലായി കുടിവെള്ളത്തിനായി വാർഡ് നിവാസികൾ പ്രയാസപ്പെട്ടിരുന്നു. ലീക്ക് വർക്ക് എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് വെള്ളം പമ്പ് ചെയ്യുമെന്ന് വാർഡ് മെമ്പർ അറിയിച്ചു. പുത്തുകാവ് താലപ്പൊലി മഹോത്സവം ഗംഭീരമായി ആഘോഷിച്ചു. എല്ലാ വർഷത്തെ പോലെയും ഈ വർഷവും പുത്തുകാവ് താലപ്പൊലി മഹോത്സവം ഗംഭീരമായി ആഘോഷിച്ചു. സർവശ്രീ കലാനിലയം ഉദയൻ നമ്പൂതിരിയുടെ പ്രമാണത്തിൽ അരങ്ങേറിയ മേളവും സർവശ്രീ പല്ലാവൂർ ശ്രീധരൻ മാരാരുടെ പ്രമാണത്തിൽ നടന്ന പഞ്ചവാദ്യവും ഉത്സവത്തിന്റെ മാറ്റുകൂട്ടി. ഉത്സവ പ്രേമികൾക്കിടയിൽ ശിരസുയർത്തി തിടമ്പേറ്റി തന്റെ വരവറിയിച്ച് ഗജരാജൻ പാമ്പാടി രാജൻ. പാരമ്പര്യ അനുഷ്ഠാന കലകളുടെ വേലവരവിനോടനുബന്ധിച്ച് പുലിപ്പാറക്കുന്ന് കുട്ടപ്പൻ വസതിയിൽ നിന്നും വലിയ പുരയ്ക്കൽ രവിയുടെ വസതിയിൽ നിന്നും കാളവരവും കാവുങ്ങൽ വീട്ടിൽ അമ്മിണി ശിവരാമന്റെ വസതിയിൽ നിന്നും വട്ടമുടിയാട്ടവും ഉണ്ടായി. വിവിധ ദേശങ്ങളിൽ നിന്ന് എത്തിയ വേലവരവ് പുലർച്ചെ പൂരത്തിനു ശേഷം അമ്പലം വലം വെച്ച് നടയിൽ കൊട്ടിപ്പാടി അവസാനിപ്പിച്ചു. അടുത്ത താലപ്പൊലി മഹോത്സവത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഭക്തജനങ്ങൾ.
അമ്പലം ചുറ്റുന്ന കാളേടെ.
മാനത്തെ മഴവില്ല് പോലെ വളഞ്ഞൊരു കൊമ്പുള്ള കാളേടെ ദേശത്തെ.
പുലിപ്പാറക്കുന്ന് GWLP സ്കൂളിൽ റിപ്പബ്ലിക് ദിനം ആചരിച്ചു. രാജ്യത്തിന്റെ 76-ാം റിപ്പബ്ലിക് ദിനത്തിൽ GWLP സ്കൂളിൽ പ്രധാന അധ്യാപകൻ ശ്രീ ശ്രീകുമാർ മാഷ് പതാക ഉയർത്തി. തുടർന്ന് കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും മധുരം നൽകി ആഘോഷിച്ചു.
കല്ലേറ്റുങ്കര ഉണ്ണിമിശിഹ ദേവാലയത്തിൽ അമ്പുതിരുനാൾ. കല്ലേറ്റുങ്കര ഉണ്ണിമിശിഹ ദേവാലയത്തിലെ അമ്പുതിരുനാൾ ജനുവരി 26, 27, 28 തീയതികളായി ആഘോഷിക്കുന്നു. ജനുവരി 26 ഞായറാഴ്ച രാവിലെ 7 മണിക്ക് ആരംഭിക്കുന്ന അമ്പു എഴുന്നള്ളിപ്പ് രാത്രി 11 മണിയോടുകൂടി പള്ളിയിൽ സമാപിക്കുന്നതായിരിക്കും. തുടർന്ന് 400-ഓളം കലാകാരന്മാരുടെ സംയുക്ത ബാൻഡ് വായനയും ഉണ്ടായിരിക്കുന്നതാണ്. പെരുന്നാൾ വർണ്ണാഭമാകുന്നതിന് വേണ്ടി ജനുവരി 27 തിങ്കളാഴ്ച പ്രദക്ഷിണത്തിന് ശേഷം ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഉണ്ടായിരിക്കുന്നതാണ്. ശ്രീ കാരൂരപ്പന്റെ തിരുവുത്സവം ഫെബ്രുവരി 8 മുതൽ 13 വരെ. ഫെബ്രുവരി 8-ാം തീയതി രാത്രി 8 മണിയോടുകൂടി കൊടിയേറുന്ന മഹോത്സവത്തിൽ നൃത്ത നൃത്യങ്ങൾ, സോപാന സംഗീതം, നാടകം, ചാക്യാർകൂത്ത്, പഞ്ചാരിമേളം, സംഗീതാർച്ചന തുടങ്ങി നിരവധി കലാപരിപാടികളാണ് അരങ്ങേറുന്നത്. പുലിപ്പാറക്കുന്ന് GWLP സ്കൂളിൽ നോൺ ടീച്ചിംഗ് സ്റ്റാഫ് ഡേ ആചരിച്ചു. പുലിപ്പാറക്കുന്ന് GWLP സ്കൂളിൽ ജനുവരി 23-ന് നോൺ ടീച്ചിംഗ് സ്റ്റാഫ് ഡേ ആചരിച്ചു. പ്രധാന അധ്യാപകനായ ശ്രീകുമാർ മാഷിന്റെ നേതൃത്വത്തിൽ സ്കൂളിലെ നോൺ ടീച്ചിംഗ് സ്റ്റാഫുകളെ സ്കൂൾ അസംബ്ലിയിൽ വെച്ച് ആദരിച്ചു. സ്കൂളിൽ പിയൂണായി സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ മുരളി, ആയയായി സേവനമനുഷ്ഠിക്കുന്ന ശ്രീമതി ജയശ്രീ രവി, കുട്ടികൾക്കായി പോഷക സമൃദ്ധമായ ആഹാരം പാകം ചെയ്തു നൽകുന്ന ശ്രീമതി സീത തുടങ്ങിയവർക്ക് PTA അംഗങ്ങളും അധ്യാപകരും കുട്ടികളും ചേർന്ന് മധുരവും പൂക്കളും സമ്മാനങ്ങളും നൽകി ആദരിച്ചു.
ഏഴ് ജന്മസന്ധ്യകൾ പുൽകിടട്ടെ നിന്നിലായി.
ഈ ആഴ്ചയിലെ വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.
Mukhavura Live.